നമ്മുടെ നവ്യ ചേച്ചിയില്ലേ, നവ്യ നായർ ചേച്ചി കാരണമാണ് എനിക്ക് സർജറി കഴിഞ്ഞത്. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനൊന്നും പറ്റാതായി. എനിക്ക് ഒരു അസുഖമുണ്ട്, അതായത് എസ് എൽ ഇ എന്ന് പറയുന്നൊരു അസുഖമുണ്ട്. ലക്ഷത്തിലൊരാൾക്ക് വരുന്ന മാരകമായിട്ടുള്ളൊരു അസുഖമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇടുപ്പ് മാറ്റി വെച്ചേക്കുന്നു. ഞാൻ പത്ത് പതിനാറ് ചാനലുകളിലും എസ് പി ബി സാറിൻ്റെയും എം ജി സാറിൻ്റെയും ഒക്കെ കൂടെ പ്രോഗ്രാം ചെയ്തിരുന്ന ഒരാളാണ്. അവ അവരുടെ കൂടെ മാത്രമല്ല, വലിയ വലിയ ഒരുപാട് വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ സ്റ്റേജ് ഷോ ചെയ്തിരുന്നു. പക്ഷെ ഇപ്പം അതിനൊന്നും യാത്ര പറ്റില്ല. പാട്ടല്ലേ അറിയൂ. അപ്പം ആദ്യമൊക്കെ വിഷമവും നാണക്കേടുമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം വളരെ സന്തോഷമാണ്. നമ്മളെത്ര വലിയ സ്റ്റേജിൽ പാടിയാലും കിട്ടാത്ത ആ ഒരു സന്തോഷവും ഫീലിങ്സും ഒക്കെ ഇവിടെ കിട്ടണുണ്ട്.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്.
ഗായിക സൗമ്യ പുരുഷോത്തമന്റെ ചികിത്സാർത്ഥം ഞങ്ങൾ നടത്തുന്ന പ്രോഗ്രാമാണ്.
നമസ്കാരം. ജിനീസ് വ്ലോഗ് POSTO NEWS CHANNEL ഇൽ എല്ലാ ഞായറാഴ്ചയും പോകുന്ന ഒരു വ്ലോഗ് ടൈപ്പ് പ്രോഗ്രാമാണ് ജിനീസ് വ്ലോഗ്. ആ ജിനീസ് വ്ലോഗിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ശംഖുമുഖം കടപ്പുറത്ത് എത്തിയിരുന്നു. അവിടെ ഞങ്ങൾക്ക് വളരെ ഹൃദയഭേദകമായ കണ്ണീരണിയിക്കുന്ന ഒരു കാഴ്ച കാണേണ്ടി വന്നു. ഒരു പ്ലേബാക്ക് സിംഗർ, ചലച്ചിത്ര പിന്നണി ഗായിക, ഒരു ഘട്ടത്തിൽ സൂര്യ ടി വിയിലെ ഒരു റിയാലിറ്റി ഷോയുടെ ചാമ്പ്യനായിരുന്ന ഒരു ഗായികയാണ് അവർ. അവരുടെ അസുഖം ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് ആ തെരുവിൽ ഇരുന്ന് പാടുകയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് വളരെ വലിയ കലാകാരന്മാരോടൊപ്പം, നമ്മുടെ ഇന്നത്തെ പ്രമുഖരായ കലാകാരന്മാരോടൊപ്പം വേദി പങ്കിട്ട ഈ ഗായികയ്ക്ക് ഇന്ന് അസുഖത്തിന് വേണ്ടി ക്യാഷ് ഒപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തെരുവിലിരുന്ന് പാടേണ്ടുന്ന ഒരു ഗതികേടാണ്. തീർച്ചയായിട്ടും മലയാള മനസ്സ് ഇത് കാണണം. ഈ വാർത്ത ജിനീസ് വ്ലോഗിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്തതാണ്. പക്ഷേ അത് അങ്ങനെ പോയാൽ പോരാ, ഈ വാർത്ത പ്രത്യേകം തന്നെ ഇടണം എന്നുള്ള നിർബന്ധം കൊണ്ട് ഞങ്ങൾ ആ ജിനീസ് വ്ലോഗിൽ നിന്ന് ഒഴിവാക്കി ഈ വാർത്ത പ്രത്യേകം ഇടുകയാണ്. മലയാള മനസ്സ്, കാരുണ്യമുള്ള മനസ്സുകൾ കാണണം ആ ഗായികയെ. അവിടെ എത്തുമ്പോൾ നിങ്ങൾ അവിടെ പോവുകയാണെങ്കിൽ ഈ ഗായികയെ കാണണം, അവരെ സഹായിക്കണം എന്ന അപേക്ഷയോടുകൂടി ഞങ്ങൾ ഈ വാർത്ത അല്ലെങ്കിൽ അവരുമായിട്ട് നടത്തിയ അഭിമുഖം നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പബ്ലിഷ് ചെയ്യുകയാണ്.
മയങ്ങൂ മണിക്കുരുന്നീ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
പ്ലാക്ക് ബാക്ക് സിംഗറാണ്. മുമ്പ് സൂര്യ ടി വിയിൽ പ്രോഗ്രാംസൊക്കെ അവതരിപ്പിച്ച് വിന്നറായിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ എന്താണ് ഈ ഇവിടെ പ്രോഗ്രാം?
ഞാൻ പത്ത് പതിനാല് വർഷമായി. എനിക്ക് ഒരു അസുഖമുണ്ട്. അതായത് എസ് എൽ ഇ എന്ന് പറയുന്നൊരു അസുഖമുണ്ട്. ലക്ഷത്തിലൊരാൾക്ക് വരുന്ന മാരകമായിട്ടുള്ളൊരു അസുഖമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇടുപ്പ് മാറ്റി വെച്ചേക്കുന്നു. ഇപ്പോൾ തൊണ്ടേനെയൊക്കെ ബാധിച്ചേക്കുവാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് വന്നിട്ട് ഇപ്പോൾ ഇടുപ്പ് രണ്ടും മാറ്റി വെച്ചതിൻ്റെ ട്രീറ്റ്മെൻറ്റൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അത്യാവശ്യം ലൈവുകളും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ നവ്യ ചേച്ചിയില്ലേ, നവ്യ നായർ ചേച്ചി കാരണമാണ് എനിക്ക് സർജറി കഴിഞ്ഞത്. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനൊന്നും പറ്റാതായി. അപ്പം പിന്നെ വീട്ടുകാര്യങ്ങൾ എല്ലാം നടക്കണമല്ലോ. ഞാൻ ഒൻപത് വർഷം കംപ്ലീറ്റ് ബെഡിലായിരുന്നു, കിടപ്പിലായിരുന്നു.
പ്രോഗ്രാംസ് ഒന്നും അവതരിപ്പിക്കാൻ, സ്റ്റേജ് പ്രോഗ്രാംസ് ഒന്നും പോകാൻ പറ്റാത്ത
ഞാനിപ്പോൾ ഒൻപത് വർഷമായി ഫുൾ കിടപ്പിലായിരുന്നു. അപ്പോൾ ഒത്തിരി പരിപാടി ഞാൻ പത്ത് പതിനാറ് ചാനലുകളിലും എസ് പി ബി സാറിൻ്റെയും എം ജി സാറിൻ്റെയും ഒക്കെ കൂടെ പ്രോഗ്രാം ചെയ്തിരുന്ന ഒരാളാണ്. അവ അവരുടെ കൂടെ മാത്രമല്ല, വലിയ വലിയ ഒരുപാട് വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ സ്റ്റേജ് ഷോ ചെയ്തിരുന്നു. പക്ഷെ ഇപ്പം അതിനൊന്നും യാത്ര പറ്റില്ല. യാത്രയെന്നല്ല, ഞാനിപ്പോൾ ഒമ്പത് വർഷം കിടപ്പിലായി. അപ്പോൾ കിടപ്പിലായ സമയത്ത് ചെറിയ ട്രൂപ്പുകളിലും വലിയ ട്രൂപ്പുകളിലും ഒക്കെ ഒത്തിരി ഗാനമേളയും സ്റ്റേജ് ഷോസും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും ആരും ഒരു കോളിന് പോലും ഇല്ലായിരുന്നു. ഒരു ജസ്റ്റ് ഒരു കോള്, പൈസയായിട്ടല്ല, പക്ഷേ എന്തോ ഇല്ല, ആരും കൂടെ പാടിയിട്ടുള്ളവരും ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ കൂടുതലും എൻ്റെ നല്ല പ്രായത്തിൽ ചാരിറ്റി പരിപാടികളാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. ഗവൺമെൻറ് പ്രോഗ്രാമുകളും ചാരിറ്റി പരിപാടികളും ഒക്കെ ചെയ്തിരുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ കിടന്നപ്പോൾ നമ്മളൊത്തിരി നമ്മുടെ തൊണ്ട ആർക്കെങ്കിലും വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്. പക്ഷേ ഞാൻ കിടന്നപ്പോൾ ഒരു കോള് വിളിക്കാനൊരു കൂടെ പാടിയവരോ അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്തവരോ ആരുമില്ല. ബി എഡ് കഴിഞ്ഞ ഒരാളാണ് ഞാൻ. അപ്പോൾ സർജറി കഴിഞ്ഞിട്ട് ഞാൻ ജോലിക്ക് ശ്രമിച്ചായിരുന്നു. പക്ഷെ നടക്കുമ്പോൾ അറിയാമല്ലോ വയ്യായിക. അപ്പോൾ അതുകൊണ്ട് കിട്ടത്തില്ല, കിട്ടിയില്ല. ഒത്തിരി ശ്രമിച്ചു. പിന്നെ എന്താ പറയുക, ഒരു ഇൻ്റർവ്യൂവിന് പോകണമെങ്കിൽ നമ്മൾ ഏകദേശം പത്തഞ്ഞൂറ് രൂപ ചിലവാണ്. അപ്പോൾ അതിനേക്കാളും എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴത്തേക്കും പാട്ടല്ലേ അറിയൂ. അപ്പം ആദ്യമൊക്കെ വിഷമവും നാണക്കേടുമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം വളരെ സന്തോഷമാണ്. നമ്മളെത്ര വലിയ സ്റ്റേജിൽ പാടിയാലും കിട്ടാത്ത ആ ഒരു സന്തോഷവും ഫീലിങ്സും ഒക്കെ ഇവിടെ കിട്ടണുണ്ട്. കാരണം വരുന്നവരെല്ലാം ഒരു തെരുവിലിരുന്ന് പാടുന്നൊരു കുട്ടിയെ പോലെ അല്ല കാണുന്നത്. ആ പാട്ട് കേൾക്കുമ്പോൾ വന്ന് കെട്ടിപ്പിടിക്കുകയും ഒക്കെയും ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ വലിയ ഒത്തിരി ഇപ്പോൾ എം ജി സാറിൻ്റെയും അല്ലെങ്കിൽ എസ് പി സാറിൻ്റെയും ഒക്കെ കൂടെ പാടിയപ്പോൾ വലിയ സ്റ്റേജുകളാണ്. ആരും ഇങ്ങനെ മുഖത്ത് നമ്മളെ നോക്കാൻ പോലും കാരണം പറ്റില്ല. എല്ലാം ഭയങ്കര എസ്കോർട്ടും കാര്യങ്ങളും ഒക്കെയാണ്. ആ സ്ഥാനത്ത് ഇതിപ്പോൾ നമുക്ക് നേരിട്ട് ആ ഫീഡ്ബാക്ക് അറിയുമ്പോൾ നമുക്ക് വളരെ സന്തോഷമല്ലേ? സന്തോഷം, വളരെ സന്തോഷം.
ഞങ്ങൾ ഈ പാട്ട് കേട്ടിട്ട്, ഞങ്ങൾ അപ്പുറത്തും പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ പാട്ടിൻ്റെ ഒരു ഇത് കേട്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിങ്ങനെ സ്റ്റക്കായത്. ഇത് എന്തായാലും ചേച്ചിയെ കണ്ടതിൽ സന്തോഷം.
അതാണ്, അത് തന്നെയാണ് എൻ്റെയും വലിയ ഭാഗ്യം. അത് തന്നെയല്ലേ എൻ്റെയും. നമ്മൾ നമ്മൾ പാടുമ്പോൾ ഇങ്ങനെ ഇരി ഇങ്ങനത്തെ ഒരു സ്ഥലത്തിരുന്ന് പാടുമ്പോഴും നമ്മളങ്ങനെ വന്ന് കാണുക എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര ഭാഗ്യമല്ലേ? ഒരുപാട് കടപ്പെട്ടേക്കണു ഒത്തിരി ആൾക്കാർ.
Thank you. പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം.